മണ്ണാർക്കാട്നജാത്ത്ആർട്സ്ആൻഡ് സയൻസ്കോളേജിലെനേച്ചർക്ലബ്ബിൻറെനേതൃത്വത്തിൽ തുടക്കം കുറിച്ച കപ്പ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. പൂർണ്ണമായും ജൈവരീതിയിൽ നടത്തിയ കൃഷി വൻ വിജയമായി. ഒന്നാം ഘട്ട വിളവെടുപ്പ് കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ എം മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
ഈ നജാത്തിലെ എൻഎസ്എസ് യൂണിറ്റിന്റെയും അതുപോലെ തന്നെ നേച്ചർ ക്ലബിന്റെയും രണ്ടാമത്തെ ഉദ്യമമാണ് ഈ കപ്പ കൃഷി. ഇതിനു മുമ്പ് പച്ചക്കറി നല്ല രീതിയിൽ വിളവെടുപ്പ് നടത്താനായി. അതിന്റെ തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തുകയാണ്. അപ്പോൾ ഇങ്ങനെ കിഴങ്ങ് വർഗ്ഗങ്ങളും ധാന്യങ്ങളും ഒക്കെ കൃഷി ചെയ്യാനുള്ള പദ്ധതിയുമായി നേച്ചർ ക്ലബ്ബ് മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ എൻഎസ്എസ് ടീം, ഇവരെ മുക്തകണ്ഠം അനുമോദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. Thank you.
Nature club coordinator Sivadasan, assistant പ്രൊഫസർമാരായ P Jyothilakshmi, Jolly Jacob, K Hamza, Faseehul Irfan, Preethi, Aishwaryalakshmi, Rasheeda, Krishna, Jaseel, Jyothi, P Nasar, വിദ്യാർത്ഥികളായ അബ്ദുൽ അസീസ്, അലി അർഷദ്, മിൻഹാജ്, ഹിഷാം, സൽമാൻ, ഗോകുൽ, അമീർ എന്നിവർ നേതൃത്വം നൽകി. വിളവെടുത്ത കപ്പ കുറഞ്ഞ നിരക്കിൽ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വിൽപ്പന നടത്തി.